എൻ്റെ മക്കളെ, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ പപ്പ വരുന്നു. പപ്പ വരുന്നുന്നേ, നമ്മോടൊത്ത് വസിക്കാൻ നമ്മുടെ പപ്പ വരുന്നു. ഇതിൻ്റെ ഗൈഡൻസ് യേശു കർത്താവാണ്. യേശു കർത്താവിൻ്റെ ക്രൂശീകരണത്തിലൂടെ നാം മരണനാട്ടിൽ നിന്നും ജീവന്റെ നാട്ടിലേക്ക് പ്രവേശിച്ചു. നാം ക്രിസ്തുവിനുള്ളിലാണ്, പുതിയ സൃഷ്ടിയാണ്, ദൈവപുത്രന്മാരാണ്. നാം സ്വർഗസ്ഥ പിതാവിൻ്റെ അവകാശികൾ, യേശു ക്രിസ്തുവിന് കൂട്ടവകാശികൾ, ഏക ശരീരസ്ഥർ, വാഗ്ദത്തത്തിൻ പങ്കാളികൾ. നാം ദൈവരാജ്യത്തിലാണ്. ദൈവം ആത്മാവാണ്, നാം ആത്മാവാണ്. സ്വർഗത്തിലാണ് നമ്മുടെ പൗരത്വം. ഇനി നാം ജീവന്റെ വാക്കുകൾ മാത്രം പറക. ഇനി നാം അനുഗ്രഹ വാക്കുകൾ മാത്രം പറക. കാണുന്നതിനെയല്ല, കാണാത്തതിനെ പ്രസ്താവിക്ക. നിലനിൽക്കുന്നത് മാത്രം, നിത്യമായത് മാത്രം. ദൈവം തുണയ്ക്കട്ടെ, സഹായിക്കട്ടെ. Praise God. എല്ലാം ദാനം, താതൻ്റെ ദാനം, ദാനമല്ലാതെനിക്കെന്തുള്ളു താത. എല്ലാം യാഗം താതൻ്റെ മുൻപിൽ, ദിവ്യമാം നിൻഹിതം എന്നിൽ നടപ്പാൻ. എല്ലാം ദാനം, താതൻ്റെ ദാനം, ദാനമല്ലാതെനിക്കെന്തുള്ളു താത. എല്ലാം യാഗം താതൻ്റെ മുൻപിൽ, ദിവ്യമാം നിൻഹിതം എന്നിൽ നടപ്പാൻ. രാജത്വവചനം കത്തട്ടെ എന്നിൽ, ചാമ്പലാകട്ടെ ലോകത്തിൻ സ്നേഹം. നിന്നാത്മാവിൻ ശക്തി കീഴടക്കട്ടെ എന്നിലെ ശത്രുവിൻ ജഡചിന്തയെല്ലാം. എല്ലാം ദാനം, താതൻ്റെ ദാനം, ദാനമല്ലാതെനിക്കെന്തുള്ളു താത. എല്ലാം യാഗം താതൻ്റെ മുൻപിൽ, ദിവ്യമാം നിൻഹിതം എന്നിൽ നടപ്പാൻ. Praise God. Glory.